ഇല്ല, കാരണം ചോദിച്ചാൽ ഞാൻ ദൈവത്തെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാരണം നമ്മുടെ ലൈഫിൽ ഒരുപാട് സംഭവങ്ങൾ വരും, നമ്മൾ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അന്ന് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് ഞാൻ നഷ്ടമാകുമായിരുന്നു. കാരണം എനിക്കൊരു ലൈഫ് തന്നു, കാരണം എനിക്കെല്ലാവരും കാണാം, ആ സമയത്ത് എനിക്ക് ശ്വസിക്കാം. അപ്പൊ ഒരിക്കലും ഞാൻ ദൈവത്തെ കുറ്റം പറഞ്ഞില്ല, എനിക്ക് ആ ലൈഫ് തന്നു. അപ്പൊ അതിലൂടെ എനിക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചേ. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തെ മറന്ന് ഞാൻ നിൽക്കുന്നുമില്ല. കാരണം ദൈവം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞ സാധനം എൻ്റെ മനസ്സിലില്ല. അപ്പൊ പിന്നെ സുഹൃത്തുക്കളുടെ നല്ല പടങ്ങൾ മാത്രം പോയി ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരു സ്വന്തമായിട്ടൊരു ബ്രാൻഡ് തുടങ്ങണം, അതാണ് ഇപ്പൊ മനസ്സിലെ ആഗ്രഹം. പിന്നെ ദുബായി പോയിട്ട് പറക്കണം, സ്കൈ ഡൈവ് ചെയ്യണം, ഇത് രണ്ടുമാണ് ഇപ്പോഴത്തെ ആഗ്രഹം. കാരണം ഒരു ഗസ്റ്റിനെ ഇല്ലെങ്കിൽ ഒരു അതിഥിയെ ഏറ്റവും കൂടുതൽ വരവേൽക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഏറ്റവും മിടുക്കൻ മലബാറുകളാണ്. കാരണം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു. കാരണം ഞാൻ ആക്സിഡന്റ് പറ്റിയിട്ടും ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തത് മലബാറാണ്. കാരണം അവിടെ ഒരുപാട് പേര് സ്നേഹമുണ്ട്. അങ്ങനെ കോട്ടയത്തെ സ്നേഹം ജെന്യൂൻ അല്ലെന്ന് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് ആക്സിഡന്റ് പറ്റിയപ്പോൾ നേരെ തിരിച്ച്, എനിക്ക് ആക്സിഡന്റ് പറ്റിയപ്പം ഒരു നാട് മൊത്തം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരും. അപ്പം ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടും ഒരുപോലാണ്. കാരണം ഞാൻ ആക്സിഡന്റ് പറ്റി കിടന്നപ്പോൾ എൻ്റെ നാട്ടുകാർ ഒരുപാട് പേര് സപ്പോർട്ട്. കാരണം അന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനില്ലെങ്കിൽ എനിക്ക് മൊത്തം 13 സർജറി വേണ്ടി വന്നു. അപ്പം നാട്ടുകാർ മൊത്തം പിരിച്ചാണ് എനിക്കന്ന് സർജറി ചെയ്തു തന്നത്. ഒരുപാട് പൈസ അന്നായി. അപ്പം നമ്മുടെ വീട്ടിലൊന്നും അത്ര ഇല്ലാണ്ട് നാട്ടുകാരാണ്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ എനിക്ക് പല നാട്ടിലും പോയിട്ട് ഒരുപാട് സ്നേഹം സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ഏതായാലും എൻ്റെ സ്വന്തം നാടാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഒരുപാട് പേര് ഞാൻ ആക്സിഡന്റ് സംഭവിച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് പേര് ഫേസ്ബുക്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. കാരണം അവർക്ക് ആരും ചിന്തിക്കാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. അപ്പം ഒരുപാട് പേര് വിഷമം കൊണ്ട് സങ്കടം കൊണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്. ഒരുപാട്, കാരണം തിരിച്ചു വരണം എന്ന് പറഞ്ഞ ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ ഒരു 2 വർഷത്തോളം ഞാൻ ഫേസ്ബുക്ക് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഞാൻ തിരിച്ചു വരുന്നത്. പിന്നെ സഹതാപം എന്ന് ചോദിച്ചാല് എന്നെ ഇപ്പൊ കണ്ട ആർക്കെങ്കിലും സഹതാപം തോന്നും?
നേരെ തിരിച്ച് കുശുമ്പായിരിക്കും തോന്നുന്നു. കാരണം ഞാൻ നടന്ന് പഠിച്ച് ക്രച്ചസ് നടന്ന് പഠിച്ചപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ബാറ്റ്മാൻ, ഒരു സൂപ്പർമാൻ. ഇല്ലെങ്കിൽ നമ്മൾ സാധാ ക്രച്ചസിലേക്ക് പോകുമ്പോഴത്തേക്കുണ്ട് അവൻ്റെ കാലില്ല, അവൻ്റെ ക്രച്ചസ് ഒക്കെ ഉണ്ട്, പാവുണ്ട്. ഇപ്പൊ ഈ നേരെ തിരിച്ചായി പറ, അവൻ്റെ ഒരു കാലില്ല, അവൻ്റെ അഹങ്കാരം കണ്ടോ, ബാറ്റ്മാൻ സൂപ്പർമാനൊക്കെ അടിച്ച് നടക്കുന്നത് നമുക്ക്. അപ്പം ആളുകളിൽ നിന്ന് സെന്റിമെന്റ്സിൽ നമ്മൾ മാറണം. അപ്പൊ എന്നെ പിന്നെ പ്രായമുള്ളവരാണ് കൂടുതൽ നമ്മുടെ അവസ്ഥ കണ്ടിട്ട് ഭയങ്കര സങ്കടം. അപ്പൊ അവരുടെ മുഖത്ത് നോക്കി നമ്മൾ നന്നായിട്ടൊന്ന് ചിരിച്ചാൽ മതി. അവർ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ ചിരിച്ച് കാണിച്ചാൽ അവർക്ക് മനസ്സിലാവും ചെറുക്കൻ ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല കോൺസെപ്റ്റാണ്.
ഇനി
എല്ലാവരും കല്യാണം കഴിച്ച് കുടുംബബന്ധം പുലർത്തണമെന്ന് എനിക്ക് എൻ്റെ ആഗ്രഹം.
ഇല്ല, എല്ലാവരുടെയും കാര്യം വേണ്ട, ഇക്കടെ പറഞ്ഞത്.
എനിക്കൊരു കുട്ടിയുണ്ട്. അപ്പം അവളുടെ വീട്ടിൽ സംഭവിച്ച 2 വർഷത്തിനുള്ളിൽ കല്യാണം കാണും. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.